ആത്മവിശ്വാസം എന്ന വിഷ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആത്മവിശ്വാസം മൂന്ന് തലത്തിലാണ് അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഒന്ന്, അവനവനിൽ തന്നെയുള്ള വിശ്വാസം. രണ്ട്, നമ്മുടെ മേലധികാരികളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സ്ഥാപനത്തിൽ ഉള്ളവരുടെ അവരെപ്പറ്റി അവരെക്കുറിച്ചുള്ള വിശ്വാസം. മൂന്നാമത് ദൈവത്തിലുള്ള വിശ്വാസം. ഇത് മൂന്നും കൂടുമ്പോഴാണ് ശരിയായ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. രണ്ടും മൂന്നും ഘടകങ്ങൾ നമ്മൾ മാറ്റി നിർത്തിയാൽ അത് അവനവനെക്കുറിച്ചുള്ള വിശ്വാസം മാത്രമായി മാറും. നമ്മളെക്കുറിച്ച് മാത്രമായി നമുക്കതിനൊരു വിശ്വാസം, അമിതമായ വിശ്വാസം പാടില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ഒറ്റയ്ക്കല്ലല്ലോ, നമ്മൾ ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ്. അപ്പോൾ മൂന്ന് തലത്തിലുള്ള വിശ്വാസം ചേരുമ്പോഴാണ് ഏറ്റവും നല്ല ഉദാത്തമായ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ഒന്ന്, അവനവനിൽ തന്നെയുള്ള വിശ്വാസം. രണ്ട്, നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, നമ്മൾ ചു ജീവിക്കുന്ന ചുറ്റുപാടുകൾ, സമൂഹം, ഇതിനെക്കുറിച്ചുള്ള വിശ്വാസം. മൂന്നാമത്തേത് ദൈവത്തിലുള്ള വിശ്വാസം. നമ്മളിൽ തന്നെയുള്ള വിശ്വാസത്തിൻ്റെ നിദാനം എന്താണ്? അതിനു മുമ്പ് ഒരു കാര്യം, നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്ക് വിശ്വാസമില്ല എങ്കിൽ, ആത്മവിശ്വാസമില്ല എങ്കിൽ ആ വ്യക്തിക്ക് പുരോഗതി നേടാൻ പറ്റില്ല. ആ വ്യക്തിയെ ആർക്കും സഹായിക്കാനും കഴിയില്ല. ദൈവത്തിന് പോലും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ആത്മവിശ്വാസം ഇല്ല എങ്കിൽ. ആത്മവിശ്വാസത്തിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മളിൽ തന്നെയുള്ള വിശ്വാസമാണ്, നമ്മുടെ കഴിവുകളിലുള്ള വിശ്വാസം. എനിക്ക് ഇത് ചെയ്യാൻ കഴിയും എന്നുള്ള ആ വിശ്വാസം. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മളിൽ ദൈവം ഒരുപാട് കഴിവുകൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള ആ ബോധ്യം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. ദൈവം ഒരുപാട് കഴിവുകൾ നമ്മളിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്.
അത് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയാറാമത്തെ തിരുവചനം അത് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അങ്ങനെ ചെയ്തു എന്ന് അടുത്ത തിരുവചനത്തിലുണ്ട്. ദൈവത്തിൻ്റെ ഛായ, ദൈവത്തിന് ഛായയുണ്ടോ? ഇല്ല. ദൈവം അരൂപിയല്ലേ, പിന്നെ എങ്ങനെ ഛായ ഉണ്ടാവും? അപ്പം ദൈവത്തിൻ്റെ കഴിവുകളോടുകൂടി, ദൈവത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സോടുകൂടി, ഗുണവിശേഷങ്ങളോടുകൂടിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ വിശ്വസിക്കണം. ഒരുപാട് കഴിവുകൾ ദൈവം നമ്മളിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് കാര്യം. നമ്മളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള കഴിവുകൾ വളർത്തിയെടുക്കണം. ഇതിന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉപമയും യേശു ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു യജമാനൻ പത്ത് പേരെ വിളിച്ച് ഓരോ നാണയം വീതം കൊടുത്ത ഒരു ഉദാഹരണമുണ്ട്. മൂന്ന് പേരെ വിളിച്ച് ഒരാൾക്ക് പത്തും ഒരാൾക്ക് അഞ്ചും ഒരാൾക്ക് രണ്ടും കൊടുത്ത ഉപമയുണ്ട്. ഈ ഉപമയിലൊക്കെ യേശു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന താലന്തുകൾ അത് നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ്. ആ വർദ്ധിപ്പിക്കുന്ന പ്രക്രിയ നമ്മളുടേതാണ്. ദൈവം നമുക്ക് തന്നു, തരുന്ന ജോലിയാണ് ദൈവം ചെയ്യുന്നത്. അതിനെ വർദ്ധിപ്പിക്കുന്ന ജോലി ചെയ്യുന്നത് നമ്മളും നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, അങ്ങനെ എല്ലാവരും ചേർന്ന്, സമൂഹമൊക്കെ ചേർന്നിട്ടാണ് അത് വർദ്ധിപ്പിച്ചെടുക്കുന്നത്. പലർക്കും കഴിവുകൾ കുറവാണ് എന്ന് തോന്നുന്നത് എപ്പോഴാണെന്നോ, കഴിവുകൾ ധാരാളമുള്ള ആളുകളെ കാണുമ്പോൾ അവർക്കൊരു സംശയം, എനിക്ക് അത്രയും കഴിവുണ്ടോ, എനിക്കിത്രയും കഴിവുണ്ടോ എന്നൊക്കെ ഒരു തോന്നലാണ്. അങ്ങനെയല്ല, എനിക്കും ആ കഴിവുണ്ട്. അവർ ഡെവലപ്പ് ചെയ്തത് കൊണ്ടാണ് അത് പ്രകടമായി കാണുന്നത്. ഞാൻ വേണ്ടത്ര ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ടാണ് അത് പ്രകടമാകാത്തത് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ഇപ്പോൾ ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗം എന്താണ്?
എന്തിലൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഒരു കഴിവ് കുറവാണ് എന്ന് തോന്നുന്ന, പണം, പണത്തിൽ കഴിവ് കുറവാണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവനോടൊപ്പം എത്തിയിട്ടില്ല, അങ്ങനെയല്ല, അവനെ കമ്പയർ ചെയ്യാനായിട്ട് നമ്മൾ പാടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള പണം ഉണ്ടോ ഇല്ലയോ, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. അത് ഇല്ല എങ്കിൽ അത് സമ്പാദിക്കാനായിട്ടുള്ള സമ്പാദിക്കാനായിട്ടുള്ള ഇത് നോക്കണം. അവിടെ ആദ്യത്തെ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്തു? ഞാൻ അത് പത്ത് കോടി സമ്പാദിച്ചു. അവനെ ശ്ലാഘിച്ചു, വെൽ ഡൺ my boy, നീ ഇനിയും സമ്പാദിക്കുക എന്നൊക്കെ. അപ്പോൾ പണത്തിൻ്റെ കേസിൽ നമുക്ക് ആവശ്യമുള്ളത്ര നമ്മൾ സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് പണമായിട്ടൊന്നും തരില്ല. പണം സമ്പാദിക്കാനായിട്ടുള്ള കഴിവുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അതിനുള്ള അവസരങ്ങളാണ് ദൈവം ഒരുക്കി തരുന്നത്. അത് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ഒരുത്തനത് കുഴിച്ചിട്ടു, അവനെ അവൻ്റെ കയ്യിൽ നിന്നത് ഉള്ളത് പോലും എടുത്ത് മാറ്റപ്പെടും. കൃത്യമായിട്ട് യേശു പറയുന്ന ഒരു തിരുവചനമുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടുമെന്നാണ്. കേട്ടാൽ വളരെ കഠിനമായ ഒരു തിരുവചനമായിട്ട് നമുക്ക് തോന്നും. ഉള്ളവനെന്ന് പറയുന്നത് നമുക്ക് കഴിവുകളുണ്ട് എന്ന് തിരിച്ചറിവുള്ളവൻ, അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ, അവനാണ് ഉള്ളവൻ. അവന് അത് ഏത് കഴിവാണോ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് വർദ്ധിച്ചു കിട്ടും. ഇല്ലാത്തവൻ ആരാണ്? കഴിവുകളുണ്ടെന്നിരിക്കെ അതുണ്ട് എന്ന് തിരിച്ചറിവില്ലാത്തവൻ, അതിനു വേണ്ടി പരിശ്രമിക്കാത്തവൻ, അവനിൽ നിന്ന് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടും. അറിവിൻ്റെ കേസും ഇതുപോലെ തന്നെ. പണം മാത്രമല്ല, അറിവ്. അത് എനിക്ക് അറിവുണ്ട് എന്ന് ഉള്ള ബോധ്യം, അതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ദൈവം എന്നിൽ ചെയ്തിട്ടുണ്ട്, ഞാനിനി അത് വർദ്ധിപ്പിക്കുക മാത്രമേ വേണ്ടൂ എന്നുള്ള തിരിച്ചറിവുള്ളവൻ, അതിനു വേണ്ടി പരിശ്രമിക്കുന്നവൻ, അവന് അറിവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ചില കുട്ടികൾ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് പതിനൊന്നിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നല്ല മാർക്കോട് കൂടി ജോയിൻ ചെയ്യുന്നുണ്ടാവും. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ മോശമായി പോവുകയാണ്. കാരണം അവർ അത് അവരുടെ കഴിവുകൾ തിരിച്ചറിയുകയും അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ടാണത് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടുന്നത്. ഇപ്പോൾ ഏത് മേഖല വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, ആ മേഖലയിലെല്ലാം തന്നെ നമുക്ക് വളർന്നു വരാൻ ഉള്ള കഴിവ് ദൈവം നിശ്ചയിച്ചിട്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ വളർത്തിയെടുക്കണം. അതിന് സഹായിക്കേണ്ടവർ മാതാപിതാക്കൾ കൂടിയാണ്. മാതാപിതാക്കൾ, മാഷന്മാർ, അവരൊക്കെ സഹായിക്കേണ്ടവരാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന വാചകങ്ങൾ, വാക്കുകളൊക്കെ കേട്ട് നമുക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അവനൊന്നിനും കൊള്ളില്ല, അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് ആരെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഡൗണായി പോകും. എപ്പോഴും മാതാപിതാക്കളും അധ്യാപകരും ഒക്കെ നല്ല കമൻറ്റുകൾ മാത്രമേ പറയാവൂ. യേശു മാമോദിസ മുങ്ങിയപ്പോൾ പിതാവായ ദൈവം പറഞ്ഞ ഒരു ഒരു വാചകമുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാവുന്നു, ഇവനിൽ ഞാൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. ഇതുപോലെ മാതാപിതാക്കൾ എപ്പോഴും മക്കളെക്കുറിച്ച് നല്ലത് മാത്രം, പ്രോത്സാഹജനകമായ കാര്യങ്ങൾ മാത്രം പറയണം. ഒരിക്കലും ഒരു കുട്ടിയെക്കുറിച്ചും മോശമായിട്ടൊന്നും പറയാൻ പാടില്ല. ഒരു പക്ഷേ അവനൊരുപാട് കഴിവ് ഇപ്പോൾ പ്രകടമാകില്ല, ശരിയായിരിക്കാം എന്ന് വിചാരിച്ച് അവൻ കഴിവ് കുറവ് ഉള്ളവനാണ് എന്നൊന്നും പറയാൻ പാടില്ല. മറിച്ച് അവന് കഴിവുണ്ട് ഉണ്ട് എന്ന് തന്നെ പറയാൻ പാടുള്ളൂ. പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ദുഃഖിതരായി കഴിയുന്ന എത്രയോ പേരാണെന്നറിയാമോ? മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ ദൈവം നിങ്ങളോട് എന്ത് പറയുന്നു. യെശയ്യായുടെ പുസ്തകത്തിലെ നാൽപ്പത്തി മൂന്നാം അധ്യായമാണെന്ന് തോന്നുന്നു, അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, നീ എനിക്ക് പ്രിയങ്കരനും ബഹുമാന്യനും എന്ന് ആ മൂന്ന് വാച മൂന്ന് വാക്കുകളാണ് അവിടെ പറയുന്നത്. വളരെ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വിലപ്പെട്ടവനും ആണ് എന്നാണ്, പ്രിയങ്കരനും ബഹുമാന്യനും വിലപ്പെട്ടവനുമാണ് എന്ന്. അങ്ങനെ ദൈവം നമ്മളോട് പറയുന്നത് എന്താണ് എന്നാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. മറ്റുള്ളവർ പറയുന്നത് നല്ലത് പറഞ്ഞാൽ ഓക്കെ, അത് അറിയില്ല, ചിലപ്പോൾ ഫ്ലാറ്ററി ആവാം, നമ്മളിൽ നിന്ന് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി പറയുന്നതാവാം.
അപ്പോൾ നമ്മൾ ദൈവത്തെ, ദൈവം നമ്മളൊരിക്കലും അങ്ങനെ ഫ്ലാറ്ററി പറയില്ല. ദൈവം കൃത്യമായ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. യഥാർത്ഥത്തിൽ ദൈവത്തിന് നമ്മളെല്ലാം വിലപ്പെട്ടവരാണ്, ബഹുമാന്യരാണ്, പ്രിയങ്കരരാണ്. ഇനി നമ്മളുടെ ആത്മവിശ്വാസം വളർന്നു വരുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ധാരാളം പ്രവൃത്തികൾ ചെയ്യണം. ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മവിശ്വാസം വളർന്നു വരുന്നത്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നു. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഓടിക്കാനുള്ള ആത്മവിശ്വാസം ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ ഓടിച്ചു നോക്കിയാലല്ലേ ആ ആത്മ ആ കഴിവ് വളർന്നു വരുള്ളൂ, ആ ആത്മവിശ്വാസം വളർന്നു വരികയുള്ളൂ. എപ്പോഴും ഒരു ഡ്രൈവർ അടുത്ത സീറ്റിലിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഒരിക്കലും വളർന്നു വരില്ല. ഒരു ഡ്രൈവർ അടുത്ത്, പരിചയമുള്ളൊരു ഡ്രൈവർ അടുത്തിരിക്കാതെ സ്വന്തമായിട്ട് ഓടിച്ച് പഠിക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ആത്മവിശ്വാസം വളർന്നു വരിക. പഠന കാര്യത്തിൽ എങ്ങനെയാണ് ആത്മവിശ്വാസം വളരുക? പരീക്ഷകൾ എഴുതി നോക്കണം. ഒരിക്കലും പരീക്ഷ എഴുതില്ല, അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ആത്മവിശ്വാസം വരില്ല. ചിലപ്പോൾ ആ പരീക്ഷ എഴുതി അതിൽ തോറ്റുപോയി, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് അനലൈസ് ചെയ്യല്ലാതെ ആത്മവിശ്വാസം നഷ്ടപ്പെടാനിടയാക്കരുത്. എന്താണ് കാരണമെന്ന് കണ്ടെത്തി ആ കാരണം പരാ പരാജയ കാരണം ദൂരീകരിച്ച് വളർന്നു വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ പരീക്ഷ എഴുതുമ്പോഴാണ് നമുക്ക് ആത്മവിശ്വാസം വളർന്നു വരുന്നത്. നല്ല മാർക്ക് കിട്ടിക്കഴിയുമ്പോൾ ആത്മവിശ്വാസം വളർന്നു വരും. അതുപോലെ തന്നെയാണ് ഏത് കാര്യത്തിലും ഒറ്റയ്ക്ക് ഒരു പ്രാർത്ഥന ലീഡ് ചെയ്യണം. ആദ്യം ലീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്കൊന്നും പറ്റിയെന്ന് വരില്ല. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ലീഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ആത്മവിശ്വാസം നമുക്ക് വളർന്നു വരും, നന്നായി ലീഡ് ചെയ്യാനായിട്ട് കഴിയും. സൈക്കിൾ ചവിട്ടി പഠിച്ചത് നിങ്ങൾ നോക്കിയിട്ട് ഓർമ്മിക്കുന്നുണ്ടാവും. നമുക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല മുമ്പ്. അപ്പനോ അമ്മയോ, അമ്മയാവില്ല, അപ്പൻ അല്ലെങ്കിൽ ചേട്ടൻ നിങ്ങൾക്ക് സഹായിച്ചു തന്നിട്ടുണ്ടാവും, സൈക്കിൾ പിടിച്ചു തന്നിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ കുറേശ്ശെ ചവിട്ടി പഠിച്ചു. ചിലപ്പോൾ വീണിട്ടുണ്ടാവും. വീണു എന്ന് വിചാരിച്ച് അത് നിർത്തണില്ലല്ലോ, അത് വീണ്ടും ചെയ്യണം. അങ്ങനെ ചെയ്ത് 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 പിന്നീട് കൈ വിട്ട് ചവിട്ടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് പ്രാക്ടീസിലൂടെയാണ് ഏത് കാര്യത്തിലും ആത്മവിശ്വാസം വളർന്നു വരുന്നത്, പ്രാക്ടീസിലൂടെ.
നമുക്ക് ഒരു ദൂത് പറയാനായിട്ട്, ഒരു മെസ്സേജ് പറയാനായിട്ട് നിങ്ങൾ ഒരാളുടെ അടുത്ത് പോയി അയാളോട് എങ്ങനെയാണ് തുടങ്ങുക, ആദ്യമാകുമ്പോൾ അറിയില്ല എങ്ങനെയാണ് തുടങ്ങുക, എന്താ ചെയ്യുക. പക്ഷേ നിങ്ങൾ അങ്ങനെ സംസാരിച്ച് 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 നിങ്ങൾക്ക് നല്ല കഴിവ് വളർന്നു വരും. ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ അങ്ങനെയാണ്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ അത് വേണ്ടതുപോലെയൊന്നും പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ കുറേ കാലം, കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഏത് ഡോക്ടറെയും കയ്യിലെടുക്കാനായിട്ട് കഴിയും. പ്രാക്ടീസാണ് ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്ന, നമ്മളിൽ തന്നെയുള്ള വിശ്വാസം വളർത്തിയെടുക്കുന്ന ഒരു കാര്യം ആത്മ പ്രാക്ടീസാണ്. പഠിപ്പിക്കുന്ന കാര്യത്തിലും ആദ്യമായിട്ട് അധ്യാപകനായിട്ട് പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് പോർഷനൊക്കെ തീർന്നു പോകും. ഒരു മണിക്കൂർ പഠിപ്പിക്കാൻ പോ പോയിട്ട് അരമണിക്കൂറാകുമ്പോഴേക്കും തീർന്നിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് നാൾ പഠിപ്പിച്ച് കഴിയുമ്പോൾ അത് രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് അടുപ്പിച്ച് വർത്തമാനം പറയാനൊക്കെ ക്ലാസ് എടുക്കാനൊക്കെയുള്ള കഴിവ്. പറഞ്ഞു വന്നത്, ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിനുള്ള ഒന്നാമത്തെ ഘടകം അത് പ്രാക്ടീസാണ്. എന്തിലാണോ ആ വിശ്വാസം വേണ്ടത് അത് ചെയ്ത് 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 പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മുടെ മാതാപിതാക്കളിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. എൻ്റെ അപ്പൻ അമ്മ എനിക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള എല്ലാ ഡയറക്ഷൻസും തരും. ആവശ്യമുള്ളതെല്ലാം തരും എന്നുള്ളതല്ല, ആവശ്യമുള്ളതെല്ലാം തരികയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെ എന്നിട്ട് അവർ അത് ചെയ്യണം, കുഞ്ഞുങ്ങൾ ചെയ്യണം. അപ്പോഴാണ് അവർക്ക് ആത്മവിശ്വാസം. മറ്റേത് അങ്ങനെയല്ല, എല്ലാം കൊടുത്തു. സ്കൂളിലേക്ക് പോകാനായിട്ട് പോകാൻ നേരത്ത് സഞ്ചിയൊക്കെ നിറച്ചെല്ലാം റെഡിയാക്കി സഞ്ചി എടുത്തു കൊടുത്തു. അപ്പോൾ കുട്ടിക്ക് സഞ്ചിയിൽ എന്താ ഉള്ളത് എന്ന് പോലും അറിയണ്ടാവില്ല. അങ്ങനെയല്ല, അവനെ കൊണ്ട് ആ സഞ്ചി നിറയ്ക്കണം, ഇന്ന സാധനങ്ങൾ. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം അവനെ കൊണ്ട് അത് ചെയ്യിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ തന്നെ ചെയ്യുന്നത് നോക്കണം. തന്നെ ചെയ്തു ചെയ്തു കഴിഞ്ഞു നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ അടുത്ത പ്രാവശ്യം അവനത് കറക്റ്റ് ചെയ്യും. അങ്ങനെ ഈ കുട്ടികളിൽ ആത്മവിശ്വാസം മാതാപിതാക്കളും ആണ് വളർത്തിയെടുക്കുന്നത്. അപ്പനും അമ്മയ്ക്കും ചെയ്യാം. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരന്മാർ, ജ്യേഷ്ഠത്തെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അവരങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ അവർ തന്നെ തന്നെ ചെയ്യാൻ വേണം. ഞാൻ കേട്ടിട്ടുണ്ട്, ഫോർഡ് എന്ന് പറയുന്ന കമ്പനിയുടെയൊക്കെ അവരുടെ ഉടമസ്ഥന്മാരുടെയൊക്കെ മക്കൾ, അവരെ കുറച്ച് കുട്ടികളായിരിക്കുമ്പോൾ അവരെ കാറ് കഴുകുന്ന പണിയൊക്കെയാണ് അത്ര ചെയ്യിക്കുന്നത്. അതുപോലെ അവർ സൈക്കിൾ, കാറിലല്ല പോകുന്നത്, അവർ പോകുന്നത് സൈക്കിളിലാണ്. സൈക്കിളിൽ പോയി ആത്മവിശ്വാസം വളർത്തിയെടുക്കുകയാണ്. കുട്ടികൾക്ക് തന്നെ ചെയ്യാനുള്ള ആ ഒരു കഴിവ് അത് വളർന്ന, പക്ഷേ നമ്മളെ കുട്ടികളെ ഇപ്പോൾ അങ്ങനെയല്ല നമ്മൾ പരിശീലിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് വ്യത്യസ്തമായൊരു രീതിയിലാണ്. എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. ബാഗ്, കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഡ്രൈവറ് ബാഗ് പിടിച്ചു, വാട്ടർ ബോട്ടിൽ പിടിച്ചു, കാറിൽ കുട്ടി കയറി വെച്ചു കൊടുത്തു. സ്കൂളിൽ ചെല്ലുമ്പോൾ ഇത് എടുത്ത് ഡ്രൈവർ അല്ലെങ്കിൽ അപ്പൻ അമ്മ കൊണ്ടുപോയി ക്ലാസ്സിൽ വെച്ചു കൊടുത്തു. തിരിച്ചും അതുപോലെ തന്നെ. അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾക്കൊന്നും ഒരു ആത്മവിശ്വാസം ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടോളണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടി മാത്രം അവരെ കൊണ്ട് അത് ചെയ്യിക്കാം. സ്കൂളിലേക്ക് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കുമൊക്കെ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് അവരെ നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ട് നടന്നാൽ അവരുടെ കഴിവുകൾ വളർന്നു വരില്ല. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള ഒരു കഴിവ് അത് മാതാപിതാക്കളാണ് കൊടുക്കേണ്ടത്. സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് വീട്ടിലെ സ്മാർട്ട്നെസ് ഉണ്ട്, സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഉണ്ട്. ഇത് രണ്ടും ഡെവലപ്പ് ചെയ്യാനായിട്ട് പഠിക്കുക. വീട്ടിൽ സ്മാർട്ടാണ് എല്ലാ കാര്യങ്ങളും, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാൽ സ്മാർട്ടല്ല, സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഇല്ല. ഒരു കുട്ടി ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ ഒന്ന് കളിയാക്കിയാൽ ഉടനെ തന്നെ കരയാൻ തുടങ്ങുന്നവരുണ്ടാവും, അല്ലെങ്കിൽ പിന്തിരിയുന്നവരുണ്ടാവും. അവിടെ ഒക്കെ അവനെ ഇതെങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് എന്ന് മാതാപിതാക്കളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. പ്രോബ്ലംസ് ഇല്ലാതെ ഒരു കുട്ടിക്ക് പോലും പത്താം ക്ലാസ് പാസ്സാവാനോ ഒന്നും പറ്റില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല. പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ കഴിയുമ്പോൾ അവർ തന്നെത്താൻ നോക്കിക്കോളും. പക്ഷെ അതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ, മുഴുവൻ നേരം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അവർ ഡെവലപ്പ് ചെയ്യില്ല. നമ്മൾ പിന്നിൽ നിന്ന് വാച്ച് ചെയ്യുകയും അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടത്. മൂന്നാമത്തേത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പനും അമ്മയ്ക്കും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകാൻ പറ്റും, ഉണ്ട് എന്നുള്ള ആ വിശ്വാസം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ എൻ്റെ സ്ഥാപനത്തിലെ കുട്ടികൾ ഹോസ്റ്റലിൽ അത് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഞാൻ കുട്ടികൾക്ക് രണ്ട് തിരുവചനങ്ങൾ പറയും. അത് ബൈബിളിൽ നിന്നാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം പല മതവിഭാഗക്കാരുണ്ട് ഹോസ്റ്റലിൽ. ആർക്കും ആർക്കും ഒരു വിഷമം തോന്നാൻ പാടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് വാചകങ്ങൾ അപ്പം മിക്കവാറും ദിവസമൊക്കെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. I can do everything through him who strengthens me. എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. ഈ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, I can do every, ഇടയ്ക്കിടയ്ക്ക് കുട്ടികളോട് പറയാൻ പറയാണ്, I can do everything through him who strengthens me. എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. അതുപോലെ ഒരു തിരുവചനം പറയുന്നത്, if God be with us who can be against us. ദൈവം നമ്മളോട് കൂടെയാണെങ്കിൽ ആർ നമുക്ക് എതിര് നിൽക്കും. ഇതാണ് രണ്ടാമത്തെ തിരുവചനം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടികളോട് പറയണമെന്ന് പറയാണ്. ഇവർ മറന്നു പോകും. അപ്പം ഞാൻ തന്നെ ഇടയ്ക്ക് ഇവരെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ബൈബിളിൽ നോക്കിയാൽ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടല്ലേ പലരും പല കാര്യങ്ങളും ചെയ്തത്. ഈ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് ആത്മവിശ്വാസം നേടിയെടുത്ത കുറേ പേരെ നിങ്ങൾക്ക് ബൈബിളിൽ കാണാൻ കഴിയും. ഒന്ന് മാതാവ് തന്നെയാണ്. മാതാവിനെ ദൈവദൂതൻ ദൈവം ദൈവദൂതനിലൂടെ ഏൽപ്പിച്ച കാര്യങ്ങൾ എത്ര പ്രയാസപ്പെട്ട കാര്യങ്ങളാണെന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ നല്ല കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി മറിയം ചെയ്തു എന്നുള്ളതാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ എലിസ് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയതൊക്കെ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയല്ലേ. ഇന്ന് ഇന്നത്തെ ഗർഭിണികൾക്ക് അത്തരം വിശ്വാസമുണ്ടോ? ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ ഉടനെ ബെഡ് റെസ്റ്റായി. അങ്ങനെയാണ് പലപ്പോഴും നമ്മളിവിടെ കാണുന്നത്. ആത്മവിശ്വാസം പോരാത്ത പല ആൾക്കാരെയും നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിലുള്ള ഫോക്കസിങ് കൊണ്ടാണ് അവർക്ക് ആ ആത്മവിശ്വാസമൊക്കെ ഉണ്ടായത്, അല്ലാണ്ട് അവരുടെ ശക്തി കൊണ്ടോ ഒന്നുമല്ല. അതുപോലെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരാൾ ദാവീദാണ്. നമ്മൾ ദാവീദിനെയൊക്കെ വാസ്തവത്തിൽ മാതൃകയായിട്ട് എടുക്കേണ്ടതാണ്. ഒരു ഇടയ ബാലൻ, ആ ഇടയ ബാലനാണ് ഗോലിയാത്തിനെ വീഴ്ത്തിയത്. അതും വലിയ വെപ്പൺസ് ഒന്നും ഉണ്ടായിട്ടല്ല, ആ മാരകായുധങ്ങളൊന്നും അവൻ്റെ കയ്യിലില്ല. ഒരു കവണയും മൂന്ന് കല്ലുകളും മാത്രമാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് അവൻ അത് നേടിയെടുത്തത്.
അത് നമുക്കും അതുപോലെ തന്നെ നേടിയെടുക്കാൻ കഴിയണം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾ അത്രയും കഴിവുള്ളവരല്ല എന്ന്, മത്സരിക്കാനൊന്നും കഴിയില്ല, മത്സര പരീക്ഷയിലൊന്നും വിജയിക്കാൻ പറ്റില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല. ദാവീദിൻ്റെ കേസ് നിങ്ങളെടുത്ത് നോക്കുക. എൻ്റെ മകൻ ഒരു കൊച്ചു ദാവീദാണ്, അവന് ദൈവത്തിലുള്ള വിശ്വാസം ഞാൻ ഊട്ടി ഉറപ്പിച്ചു കൊടുത്താൽ അവൻ തീർച്ചയായിട്ടും വിജയിക്കും. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ. അപ്പോൾ മൂന്ന് കേസുകളാണ്, മൂന്ന് തലത്തിലുള്ള വിശ്വാസം വളർത്തിയെടുത്ത് കഴിയുമ്പോൾ എന്നിലുള്ള വിശ്വാസം, എന്നിലുള്ള വിശ്വാസം എൻ്റെ വിശ്വാസം എൻ്റെ മാത്രമല്ല, എൻ്റെ മാതാപിതാക്കളുടെ, എൻ്റെ എന്നെ സൃഷ്ടിച്ച് കാത്ത് പരിപാലിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ, ആ മൂന്ന് ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് ശരിയായ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകുന്നത്. പലപ്പോഴും ആത്മവിശ്വാസം ഉണ്ടാകുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒന്നാണ് ആത്മാഭിമാനമില്ലായ്മ. ആത്മാഭിമാനം എന്ന് പറയുന്നത് നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ഒരു അഭിമാനമാണ്. പലപ്പോഴും അങ്ങ് വിചാരിക്കും, ഓ ഞാൻ പണമില്ലാത്ത വീട്ടിലാണ് ജനിച്ചേ, അപ്പോൾ എനിക്ക് ആത്മാഭിമാനമില്ല, എൻ്റെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ച് എനിക്ക്, ഞാനൊരു നാട്ടിൻപുറത്താണ് ജനിച്ചേ, എനിക്ക് ആത്മാഭിമാനമില്ല. അങ്ങനെയല്ല, ഞാൻ പാവപ്പെട്ട മക്ക മാതാപിതാക്കളുടെ മകനായിട്ടാണ് ജനിച്ചേ, അല്ല, അതൊന്നും അല്ല. അത് അഭി അതിലൊക്കെ അഭിമാനം തോന്നണം. എൻ്റെ അപ്പനൊരു കർഷകനാണ്, ഞാൻ അതിലഭിമാനം കൊള്ളുന്നു. ഞാനൊരു കർഷകനായിരിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അതൊക്കെയാണ് ആത്മാഭിമാനം എന്ന് പറയുന്നത്. ആ ആത്മാഭിമാനം ഉണ്ടാകുമ്പോൾ ആത്മവിശ്വാസവും കൂടുതൽ വരും. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.